യു ഡി എഫിന് സംസ്ഥാന ഒട്ടൊക്കെ കരിദിനമാചരിക്കുന്നതിന്റെ ഭാഗമായി പാലക്കാട് മലമ്പുഴ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപറികളായി കടന്നു വരുന്നത് കേരളത്തിൽ മാമാങ്കര യു ഡി എഫ് നടത്തുന്ന കരിദിനത്തിന്റെ ഭാഗമായുള്ള പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിനായി കടന്നു വരുന്നത് ആശീർവദിക്കണമേ അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് നേതൃത്വത്തിലുള്ള യു ഡി എഫിന്റെ എ തങ്കപ്പൻ തുടങ്ങിയ പ്രമുഖരായ നേതാക്കൾ നയിക്കുന്ന യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വരുന്നത് കേരളത്തിന്റെ പൊതു നിന്നും നൂറ് കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട് യു ഡി എഫിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനം അനുസരിച്ച് ഇന്ന് സംസ്ഥാനമൊട്ടയ്ക്ക് കരിദിനം ആചരിക്കുന്നു അതിന്റെ ഭാഗമായി നടത്തുന്ന കരിദിനത്തോടനുബന്ധിച്ചുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന്റെ തൊട്ടുകുറയിലായി കടന്നു വരുന്നത് ആദരണിയിലായ പ്രതിപക്ഷ നേതാവ് നേതൃത്വത്തിൽ നടക്കുന്ന പ്രകടനമാണ് ഈ നയിക്കുന്ന പ്രകടനമാണ്കലായി കടന്നു വരുന്നത് ആശീർവദിക്കണമേ അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ ഇടതു സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുന്ന ധികം പൊതു ഖജനാവിൽ നിന്നും ഇടതു സർക്കാരിന്റെ തെറ്റായ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാനത്തിന്റെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപേരായി കടന്നു വരുന്നത് ആരാധ്യരായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ പാലക്കാടിന്റെ എം പി ശ്രീ വി കെ ശ്രീകണ്ഠൻ പാലക്കാടിന്റെ എം എൽ എ ശ്രീ രാഹുൽ മാന്തത്തിൽ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ എ തങ്കത്തൻ കുടുങ്ങിയ നേതാക്കൾ നയിക്കുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപറയിലായി കടന്നു വരുന്നത് ആശീർവദിക്കണമേ അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ ടൗണിൽ കേരളത്തിന്റെ പൊതുഗേനാവിൽ നിന്നും രൂപയിലധികം ചിലവഴിച്ച് നാലാം വാർഷികത്തിൽ ആഘോഷത്തെ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാനത്തെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാന മൊട്ടത്ത് നടക്കുന്ന പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായുള്ള കരിദിനത്തോടനുസരിച്ചുള്ള പ്രകടനമാണ്

മണ്ഡല കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന കരിദിനത്തോടനുബന്ധിച്ചുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി കടന്നു വരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നേതൃത്വം നൽകുന്ന പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപറകിലായി കടന്നു വരുന്നത് ആശീർവദിക്കണമേ അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ കേരളത്തിന്റെ നിന്നും കോടി രൂപയിലധികം ചെലവഴിച്ചുകൊണ്ട് എൽ ഡി എഫ് സർക്കാർ നടത്തുന്ന മാമാങ്കത്തെ പ്രതിഷേധിച്ചുകൊണ്ട് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഇന്നിടായി പ്രതിഷേധ പ്രകടനം നടന്നുവരികയാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് വി കെ ശ്രീകണ്ഠൻ എം പി രാഹുൽ മാങ്കുട്ടത്തിൽ എം എൽ എ എന്നിവർ നേതൃത്വം നൽകുന്ന പ്രകടനമാണ് ഈ വഴിത്തായിലൂടെ കടന്നുവരുന്നത് ആശീർവദിക്കണമേ അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ കേരളം ഭരിക്കുന്ന ഇടതു സർക്കാർ നാലു വർഷത്തിലധികമായി നടത്തുന്ന കേരളത്തിന്റെ നടത്തുന്നകർച്ചക്കെതിരെയും പ്രതിഷേധിച്ചുകൊണ്ട് മാമാങ്കം നടത്തുന്ന ഇടതു സർക്കാരിന്റെ നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ടും യു ഡി എഫിന്റെ നേതൃത്വത്തിൽ സമാരാജ്യനായ നേതാവ് ശ്രീ വി ഡി സതീശൻ നയിക്കുന്ന കരിദിനത്തോടനുബന്ധിച്ചുള്ള പ്രകടനമാണ് ഈ കടന്നു വരുന്നത് ബസ് സ്റ്റാൻഡ് പരിസരത്ത് ജില്ലയിലെ വൈത്താറുണ്ട് സമന്നതരായ നേതാക്കൾ പങ്കെടുത്ത് പ്രസംഗിക്കുന്നു പ്രിയമുള്ളവരെ കേരളത്തിന്റെ പൊതുഗജനാതിൽ നിന്നും നൂറ് കോടി രൂപയിലധികം ചെലവഴിച്ചുകൊണ്ട് നടത്തുന്ന എൽ ഡി എഫ് സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് നേതാക്കൾ ഇന്ന് സംസ്ഥാന മട്ടിക്ക് കരുവിനാജനത്തിന്റെ ഭാഗമായി നടത്തുന്ന പ്രകടനമാണ് ബഹുമാന്യനായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പാലക്കാട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രതിഷേധ പ്രകടനം നയിച്ചു പ്രകടനം ചേരുന്ന പൊതുസമ്മേളനം ബഹുമാനായ പ്രതിപക്ഷ നേതാവ് പരിസരത്ത് പ്രസംഗിക്കുന്നു ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീകത്തൻ മുൻ പി കെ ശ്രീകണ്ഠൻ രാഹുൽ മാന്തത്തിൽ തുടങ്ങിയ യു ഡി എഫിന്റെ ായ നേതാക്കൾ പങ്കെടുക്കുന്ന പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപറകിലായി കടന്നു വരുന്നത് ആഘോഷിക്കുന്ന വാഹനത്തിന് തൊട്ടുപറകിലായി കടന്നു വരുന്നത് ഇടതുപക്ഷ സർക്കാരിന്റെ 大家放心。<大> കരിദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി യു ഡി എഫ് ഇന്ന് ആചരിക്കുന്നതിന്റെ ഭാഗമായി പാലക്കാട് മലമ്പുഴ നിയോജക മണ്ഡല കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപാടികളായി കടന്നു വരുന്നത് കേരളത്തിൽ നൂറ് കോടിയിലധികം രൂപ സാഹചര്യം നടത്തുന്ന ഇടതു സർക്കാരിന്റെ തെറ്റായ നടപടികളെ പ്രതിഷേധിച്ചുകൊണ്ട് യു ഡി എഫ് നടത്തുന്ന കരിദിനത്തിന്റെ ഭാഗമായുള്ള പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് കടന്നു വരുന്നത് ആശീർവദിക്കണമേ അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് നേതൃത്വത്തിലുള്ള യു ഡി എഫിന്റെ സമന്നതരായ നേതാക്കളായൻ തുടങ്ങിയ പ്രമുഖരായ നേതാക്കൾ നയിക്കുന്ന യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി വരുന്നത് കേരളത്തിന്റെ പൊതുഗജനാവിൽ നിന്നും നൂറ് കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട് യു ഡി എഫിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനം ഇന്ന് സംസ്ഥാനമൊട്ടയ്ക്ക് കരിദിനം ആചരിക്കുന്നു അതിന്റെ ഭാഗമായി നടത്തുന്ന കരിദിനത്തോടനുബന്ധിച്ചുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപുറയിലായി കടന്നു വരുന്നത് പ്രതിപക്ഷ നേതാവ് സതീശന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രകടനമാണ് ഈ ആശീർവദിക്കണമേ അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ ഇടതു സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുന്ന കോടി രൂപയിലധികം ഖജനാവിൽ നിന്നും ഇടതു സർക്കാരിന്റെ തെറ്റായ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാനത്തിന്റെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപോലയായി കടന്നു വരുന്നത് ആരാധ്യരായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ പാലക്കാടിന്റെ എം പി ശ്രീ വി കെ ശ്രീകണ്ഠൻ പാലക്കാടിന്റെ എം എൽ എ ശ്രീ രാഹുൽ മാന്ത്വത്തിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ എ തങ്കപ്പൻ കുടുങ്ങിയ നേതാക്കൾ നയിക്കുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപുറയിലായി കടന്നു വരുന്നത് ആശീർവദിക്കണമേ അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ കേരളത്തിന്റെ പൊതുഗേനാവിൽ നിന്നും രൂപയിലധികം ചിലവഴിച്ച് നീർത്തടിക്കുന്ന വാർഷികത്തിന്റെ ആഘോഷത്തെ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാനത്തെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാന മട്ടത്ത് നടക്കുന്ന പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായുള്ള ഹരിദിനത്തോടനുബന്ധിച്ചുള്ള പ്രകടനമാണ്

ിൽ പ്രതിഷേധിച്ചുകൊണ്ട് ആചരിക്കുകയാണ് കരിവിനാചരത്തിന്റെ ഭാഗമായി പാലക്കാട് മലമ്പുഴ നിയോജക മണ്ഡല കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന കരിദിനത്തോടനുബന്ധിച്ചുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നുവരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നേതൃത്വം നൽകുന്ന പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപറകലായി കടന്നു വരുന്നത് ആശീർവദിക്കണമേ അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ കേരളത്തിന്റെ പൊതുഘടനാൽ നിന്നും നൂറ് കോടി രൂപയിലധികം ചിലവഴിച്ചുകൊണ്ട് എൽ ഡി എഫ് സർക്കാർ നടത്തുന്ന ദൂർത്തിന്റെ മാമാഷേധിച്ചുകൊണ്ട് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഇന്നിതായി പ്രതിഷേധ പ്രകടനം വരികയാണ് ശ്രീ ശ്രീ ജില്ലാ ഗ്രാമസ് പ്രസിഡന്റ് തങ്കപ്പൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിവർ നേതൃത്വം നൽകുന്ന പ്രകടനമാണ് ഈ വഴിത്താഴിലൂടെ കടന്നു വരുന്നത് ആശീർവദിക്കണമെ അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ കേരളം ഭരിക്കുന്ന ഭധികമായി നടത്തുന്നെതിരെയും പ്രതിഷേധിച്ചുകൊണ്ട് മാമാർഗം നടത്തുന്ന ഇടതു സർക്കാരിന്റെ നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ടും യു ഡി എഫിന്റെ നേതൃത്വത്തിൽ സമാരാജ്യനായ നേതാവ് ശ്രീ വി ഡി സതീശൻ നയിക്കുന്ന കരിദിനത്തോടനുബന്ധിച്ചുള്ള പ്രകടനമാണ് ഈ കടന്നു വരുന്നത് ബസ് സ്റ്റാൻഡ് പരിസരത്ത് പ്രതിഷേധ പൊതുയോഗത്തിൽ ബഹുമാന്യരായ ജില്ലയിലെ യു ഡി എഫിന്റെ സമന്നതരായ നേതാക്കൾ പങ്കെടുത്ത് പ്രസംഗിക്കുന്നു പ്രിയമുള്ളവരെ കേരളത്തിന്റെ പൊതുഘടനാൽ നിന്നും നൂറ് കോടി രൂപയിലധികം ചെലവഴിച്ചുകൊണ്ട് നടത്തുന്ന എൽ ഡി എഫ് സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാനത്തെ യു ഡി എഫിന്റെ നേതാക്കൾ എന്ന സംസ്ഥാനമൊട്ടയ്ക്ക് കരുവിനാചയത്തിന്റെ ഭാഗമായി നടത്തുന്ന പ്രകടനമാണ് ബഹുമാന്യനായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പാലക്കാട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രതിഷേധ പ്രകടനം നയിച്ചു

ായി കടന്നു വരുന്നത് നാലാം ആഘോഷിക്കുന്ന ഇടതു സർക്കാരിന്റെ തോർത്തിനെതിരെ സംസ്ഥാന പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വരുന്നത്